എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം തരുന്നുണ്ട്. നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വർഷം രണ്ട് മാലയൊക്കെ ധരിച്ച് അങ്ങോട്ടേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷനോടുകൂടി സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രണ്ട് മാലയും ധരിച്ച് ഒരിക്കലും വരുമെന്ന് സച്ചി സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമായിരുന്നില്ല. കാരണം ചന്ദ്രമതിയും മഹിമയും തമ്മിലൊരു അടിയുണ്ടാകുമെന്ന് കരുതിയിരുന്ന, പക്ഷെ അതുണ്ടായില്ല. ഈ സമയം രേവതി പറഞ്ഞു, ഇതേ വർഷ ബുദ്ധിമതിയാട്ടോ, അതുകൊണ്ട് അവൾ രണ്ട് മാലയും ധരിച്ചു വന്നേ, അല്ലായിരുന്നെങ്കിൽ വലിയൊരു യുദ്ധം തന്നെ നടന്നേനെന്ന് പറയാ. രവീന്ദ്രൻ അത് ശരിയാ, മോളെപ്പോലെ തന്നെയാ, നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു കാര്യം എങ്ങനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് അവൾക്ക് വ്യക്തമായിട്ടറിയാം. അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം നടന്നേരം ചടങ്ങ് അലങ്കോലമായി പോയേനെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി ഭാമ അങ്ങോട്ടേക്ക് രവീന്ദ്രന്റെ അടുത്ത് വന്നു. പിന്നീട് ചന്ദ്രമതി ചോദിച്ചു, എങ്ങനെയുണ്ട് എന്റെ മരുമോള്, കൊള്ളാമോന്ന് ചോദിക്കാം. ഉം കൊള്ളാം. ഉം കണ്ടില്ലേ രണ്ട് മാലയൊക്കെ ധരിച്ചിരിക്കുന്നത്, വലിയ പ്രശ്നം ഉണ്ടാവണ്ടായിരുന്നു, എന്റെ മോൾക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, അത് ശരിയാ രവീന്ദ്ര, നിങ്ങളുടെ മരുമോള് ആള് നല്ല ബുദ്ധിശാലിയാന്ന് പറയണ. പിന്നീട് ചന്ദ്രയോട് ഭാമ ചോദിച്ചു, അല്ല ഈ വർഷം ഒരുങ്ങി വന്നല്ലോ, ഇനിയിപ്പൊ വർഷയുടെ ചടങ്ങ് നടത്താലോ, എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അയ്യേ അത് ശരിയാവത്തില്ലെന്ന് പറയാ. അതെന്താ, അതെങ്ങനെ ശരിയാവും, വർഷയുടെ ചടങ്ങ് എങ്ങനെ നടത്തും? ആദ്യം ശ്രുതിയുടെ അല്ലേ നടത്തണ്ടേ, ശ്രുതിയല്ലേ മൂത്ത മരുമോള്, അതിന് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടില്ലോ, അച്ഛനാരും വന്നിട്ടില്ലോ, ഓ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാം, അതിനുശേഷം ചടങ്ങ് നടത്തിയാൽ മതി. എന്നാ പിന്നെ വർഷ അത് കഴിഞ്ഞ ശേഷം ഇറങ്ങിയ പോരായിരുന്നോ? അതെ, വർഷയുടെ ഫ്രണ്ട്സിനും മറ്റുമൊക്കെ എന്തൊക്കെയോ കുറച്ച് ഫോട്ടോസൊക്കെ അവരോടൊപ്പം നിന്ന് എടുക്കണമെന്ന്, ഇപ്പൊ ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് എടുക്കാന്ന് കരുതി ആ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന മണ്ഡപത്തിലേക്ക് കയറി എടുക്കാലോ, അതിന് വേണ്ടിയിട്ടാന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, ഫ്രണ്ട്സും വർഷയൊക്കെ ആയിട്ട് അവിടുന്ന് കുറെ ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോഴേക്ക് ശ്രീകാന്ത് ഇങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് വന്നിട്ട് ഉം നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയണ. ശ്രീകാന്ത് ഇങ്ങോട്ട് വന്ന് നിൽക്കുക, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ശ്രീകാന്തിനെ കൂടെ വിളിച്ചു നിർത്തിയിട്ട് അവർ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും. ആ സമയം മഹിമയുടെ അടുത്തേക്ക് രണ്ടുപേരും വരുന്നുണ്ട്. അത് മഹിമ ഒരുത്തന് മഹിമയുടെ റിലേറ്റീവ് ആണ്, ഒരകന്ന ബന്ധത്തിലുള്ള. അവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ ഫ്രോഡാണ്. അവനാണെങ്കിൽ എവിടെ എന്തായാലും ഒരു പരിപാടി മക്കൾ വെച്ച് വെക്കാനായിട്ട് പറ്റുമെങ്കിൽ അങ്ങനെ വെക്കും, എന്ത് ഉടായ്പ പരിപാടിക്കും പോകുന്നവനാണ്. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് മഹിമ അവനെ വിളിക്കുന്നത്. മറ്റൊന്ന് അവന്റെ ഫ്രണ്ടും കൂടെയാണ്. അവന്മാർ രണ്ടുപേരും കൂടെ മഹിമയുടെ അടുത്തേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, ചേച്ചി എന്താ കാര്യം എന്നൊക്കെയാന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും പറഞ്ഞു, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ വിശദമായിട്ട് പറഞ്ഞില്ലായിരുന്നോ, ബാക്കി ഞാൻ പറഞ്ഞുതരാം. ദേ ആ ഷർട്ട് ഇട്ടിരിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് സച്ചിനെ കാണിച്ചു കൊടുക്കണം. അവനെയാണ് ഇറിറ്റേറ്റ് ചെയ്യണ്ടേ, അവൻ എങ്ങനെയാലും ഇറിറ്റേറ്റ് ചെയ്യണം, ഉപദ്രവിച്ചിട്ട് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അവനൊന്ന് വയലന്റ് ആണ്, വയലന്റ് ആയ പിന്നെ രക്ഷപ്പെട്ടു, പിന്നെ ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റെന്ന് പറയണം. അല്ല അതത്ര എളുപ്പമാണ് ഉള്ള കാര്യമാണോ, അവന്റെ ഇരിപ്പും മട്ടും കണ്ടിട്ട് അത്രയ്ക്ക് തോന്നില്ലെന്ന് പറയണം. ഒരു കാര്യം പറയാം, അവനെ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ തോണ്ടും എന്തെങ്കിലും ചെയ്താൽ മതി, അവൻ അത്രക്കാരനാ, അവൻ വലിയ പ്രശ്നക്കാരനാന്ന് പറയണം. ആണോ, ആ കാര്യം ഞങ്ങൾക്ക് വിട്ടേരെ, ഞങ്ങൾ അതൊക്കെ കൈകാര്യം ചെയ്തോളാം, ചേച്ചി ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. അതെ പിന്നെ ഒരു കാരണവശാലും തോറ്റു പിന്മാറി മടങ്ങിയ വന്നേക്കില്ല, ചടങ്ങുകളൊക്കെ തുടങ്ങാൻ സമയമായി, അറിയാലോ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്ന് പറയണം. ഏയ് അതൊക്കെ ഞങ്ങൾ ഏറ്റു, ചേച്ചി ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മഹിമയെ സമാധാനിപ്പിച്ചിട്ട് അമരം കൂടി ചെല്ലുവാണ്. ആ സമയം സച്ചിൻ രേവതി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവര് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സച്ചിയോട് രേവതി ഓരോന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. സച്ചി ആണെങ്കിലോ ആംഗ്യം ശാല കാണിക്കുന്നത്. എന്റെ സച്ചേട്ടാ, എന്നോടെങ്കിലും വാ തുറന്ന് സംസാരിക്കുക, ബാക്കി എല്ലാവരും വരുമ്പോ അല്ലാതെ സംസാരിച്ചാൽ മതി എന്ന് പറയാം. വേണ്ട, ഞാൻ എങ്ങനെ ഇരുന്നോളാന്ന് പറയാം. ഓ, അങ്ങനെയാണെങ്കിൽ അത് മതി. എന്നാലും ഞാൻ ആലോചിക്കുന്നേ, ആ പൂമാല രണ്ടെണ്ണം വർഷം ഇട്ടോണ്ട് വന്നാ. ആ അപ്പൊ സച്ചിയേട്ടൻ സംസാരിക്കാൻ അറിയാല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പം ആയിക്കോട്ടെ, അതുകൊണ്ട് എന്താ ഒരു വലിയ പ്രശ്നം ഒഴിവായില്ലേ, എങ്ങനെയെങ്കിലും ഈ ചടങ്ങൊന്ന് അതിഗംഭീരമായിട്ട് കഴിഞ്ഞു പോയാൽ മതിയായിരുന്നു. മനുഷ്യനാണ് ആകെപ്പാ ടെൻഷനാ, ചടങ്ങ് കഴിഞ്ഞാൽ മാത്രം ഒരു സമാധാനം ആവത്തുള്ളൂ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, ഉം അതൊക്കെ ശരി തന്നെയാ, എന്നാലും ഉം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണ സമയത്താണ് സച്ചിനെ ഉപദ്രവിക്കാൻ നോക്കുന്ന അയാൾ അങ്ങോട്ടേക്ക് വരുന്നത്. അയാൾ ഫോണൊക്കെ വിളിച്ചോണ്ട് ആദ്യം ഒരുത്തനെ വരുന്നേ. അയാൾ ഫോണൊക്കെ വിളിച്ച് സച്ചിയുടെ അടുത്തോടെ പതുക്കെ ഇങ്ങോട്ട് വന്നു. പിന്നീട് സച്ചിൻ അവിടുത്തെ കസാരയുടെ കസാര പിടിച്ചിട്ട് അടുത്തിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുന്നതായിട്ട് അഭിനയിക്കുകയാണ്, ശരിക്കും ഒറിജിനലായിട്ട് കോളൊന്നുമല്ല. പിന്നീട് ഇടയ്ക്ക് സച്ചിനെ ഒന്ന് പാളി നോക്കിയിട്ട് സച്ചിയുടെ കാലിലേക്ക് പതുക്കെ ചവിട്ടുവാണ്. സച്ചിൻ മിണ്ടാവ്രതം എടുത്തിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്, ഒന്നും മിണ്ടുന്നില്ല. പിന്നെ അയാൾ ശക്തി കൂട്ടി ചവിട്ടുന്നതിന് നല്ല ബലമായിട്ട് അങ്ങോട്ട് ചവിട്ടുവാണ്. ഈ കാലിലുള്ള ചവിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോ സച്ചിക്ക് ആ പാടെ വെപ്രാളമായപ്പേ സച്ചി വേദന കൊണ്ട് കിടന്ന് പുളിയ പൊളയുക. സച്ചി ആ ഊന്നൊക്കെ വെക്കുവാണ്. ഈ സമയം രേവതിക്കൊന്നും മനസ്സിലായില്ല. രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ കിടന്ന് ഈ ഇങ്ങനെ കാണിക്കുന്നേ, എന്ത് പറ്റി അവിടെ അടങ്ങിയിരിക്കാൻ പറയണം. അല്ല രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് കൈയും കാലും കാണിക്കുന്നുണ്ട്. പക്ഷെ രേവതിക്കൊന്നും മനസ്സിലായില്ല. എന്നാ വാ തുറന്ന് പറഞ്ഞാൽ മതി, സച്ചി ഒന്നും മിണ്ടുന്നില്ല. സച്ചി വേദന കടിച്ചു പിടിച്ച് ആ ഊന്നൊക്കെ വെച്ചിരിക്കുവാണ്. ആ സമയത്ത് മഹിമ ഒന്ന് നോക്കി നോക്കിക്കഴിയുമ്പത്തേനും ആ ചവിട്ടുന്നുണ്ട്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇന്നത്തോടുകൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും, നല്ല രീതിയിൽ അവനെ ഉപദ്രവിക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ച് മഹിമ അങ്ങോട്ടേക്ക് മാറി നിൽക്കുവാണ്. ഈ സമയം അവൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. സച്ചി അനങ്ങിയില്ല അവിടുന്ന്. ഏ ഇവനിട്ടല്ലേ ഇനിയിപ്പൊ ചവിട്ടുന്നേ എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് സച്ചിയുടെ മനസ്സിലേക്കല്ല, സോറി, അയാളുടെ മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് അയാളെ നോക്കി, ശരിക്കും ഇവനിട്ട് തന്നെയാണല്ലോ ചവിട്ടുന്നത്, ദൈവമേ ഇനിയിപ്പൊ എന്താ ഒന്നും അങ്ങ് ഏക്കുന്നില്ല എന്നൊക്കെ കരുതിയിരിക്കുകയാണ്. സച്ചി അത്ര സമയം കടിച്ചു പിടിച്ചിരുന്നു. പെട്ടെന്ന് സച്ചിക്ക് വേദന എടുത്തിട്ട് സച്ചി ചാടി എഴുന്നേറ്റിട്ട് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, സ്വാമിയെ ശരണമെന്ന് പറ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, എന്താ എന്താന്ന് ചോദിക്കണം. ആ കാലൊന്നെടുത്ത് മാറ്റാന്ന് ചോദിക്കണം. അപ്പോഴാണ് രേവതി ശ്രദ്ധിക്കുന്നത്. നോക്കുമ്പോ സച്ചിയുടെ കാലില് അയാളുടെ കാലിട്ട് നല്ല ഉരസിക്കൊണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് രേവതി എന്ത് പരിപാടി തങ്ങളെ കാണിക്കണമെന്ന് ചോദിക്കണം. അയാൾ പറഞ്ഞു, ഓ സോറി കേട്ടോ, ഞാൻ കണ്ടില്ല എന്നൊക്കെ പറയണം. ഈ സമയം രേവതി പറഞ്ഞു, ഹും നിങ്ങൾക്ക് എന്താ മനുഷ്യ പറ്റില്ലേ, ഇത്ര സമയം ചവിട്ടിക്കൊണ്ടിട്ട് നിങ്ങൾ അതിനെ കണ്ടില്ല എന്ന് ചോദിക്കണം. സച്ചിയാണ് വേദന കൊണ്ട് കിടന്ന് പൊളയുവാണ്. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ തന്നെ അയാൾ പറഞ്ഞു, അയ്യോ സോറി സോറി, അയ്യോ ഞാൻ അറിയാതെ എന്നൊക്കെ ഇങ്ങോട്ട് പറയാണ്. അയാൾക്ക് മനസ്സിലായി ഇതും കൊണ്ടൊന്നും സച്ചി കേൾക്കാൻ പോകുന്നില്ല. സച്ചി പറഞ്ഞു, ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കണത് രേവതിയോട് കാണിക്കണം, ദൈവത്തെ ഓർത്ത് പ്രശ്നം ഉണ്ടാക്കില്ല, അയാൾ പോയിക്കോട്ടെ എന്ന് പറയണം. എന്താ അയാളുടെ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, അതെ ഒന്ന് പോയി തരാമോന്ന് ചോദിക്കുകയാണ്.
കാരണം അയാൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യം നടന്നില്ല. സച്ചിയെ പ്രകോപിപ്പിക്കാൻ നോർത്തിരുന്നിട്ട് സച്ചി അതിനകത്ത് വീണില്ല. ഈ സമയം രേവതി പറഞ്ഞു, അയാൾ അങ്ങനെ വിടാൻ പാടില്ല, അയാൾ എന്ത് പരിപാടിയെ കാണിച്ചേ, അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കേണ്ട സമയം കഴിഞ്ഞു അയാളായിരുന്നു എന്നൊക്കെ പറഞ്ഞ രേവതി ഭയങ്കരമായിട്ടും കൂടെ ദേഷ്യപ്പെട്ടപ്പോ സച്ചി പറഞ്ഞു, വേണ്ട, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കാത്തിരിക്കും എല്ലാവരും, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി ഒരു വിധത്തിൽ അവിടെ പിടിച്ചിരുത്തണം. സച്ചി വേദന കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്നിങ്ങനെ പോക്കുവാണ്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് സച്ചേട്ടൻ എന്നാ വാ തുറന്നൊരു കാര്യം എന്നോട് പറയാൻ മേലായിരുന്നോ? സച്ചേട്ടൻ എന്നാ മിണ്ടായിരുന്നെന്ന് ചോദിക്കും. ഏ, എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കാനായിട്ട് അവൻ വന്ന് ചെയ്ത പോലെ എനിക്ക് തോന്നുന്നേ, എനിക്ക് മനസ്സിലായി എന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും ആയിക്കോട്ടെ, ഈ ചടങ്ങ് കഴിഞ്ഞൊന്ന് പോയാ മതി എന്ന് പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമാന്ന് പറയണ. ആ സമയത്ത് ആ ഗുണ്ട എന്ത് ചെയ്യുവാണ്, നേരെ മഹിമയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ ദൈവമേ എനിക്ക് പറ്റില്ല കേട്ടോ, അയാൾക്കിട്ട് ഞാൻ അത്ര ചവിട്ട് കൊടുത്തിട്ടും അയാൾക്കൊന്നും ഏറ്റില്ലെന്ന് പറയണ. നീ ഇതെന്താടാ പറയണേ? അപ്പൊ നീയല്ലേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയത്. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അത്രയും ചവിട്ട് കൊടുത്തിട്ടും അവനൊരു പ്രശ്നമില്ലായിരുന്നു, അവൻ നല്ല കൂളായിട്ടായിരുന്നേന്ന് പറയാ. പിന്നെ ചവിട്ടി പോലും നീ പോയി തലോടുമായിരിക്കും ചെയ്തേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. തലോടാനോ? അങ്ങനെയൊന്നും അല്ല ചേച്ചി, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണമെന്ന് പറയാം. ചേച്ചിക്ക് സംശയമുണ്ട് ചേച്ചി, ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാ മഹിമയുടെ കാലയിലൊന്ന് കയറി ചവിട്ടോട്. മഹിമയ്ക്ക് വേദന കൊണ്ട് പൊളഞ്ഞു. മഹിമ വായി വന്ന ചീത്തൻ തെറിയും മൊത്തം അവന്മാരെ വിളിച്ചു പറയണ. പക്ഷെ അവസാനം അവന്മാർ രണ്ടുപേരും കൂടെ ചെവിക്കകത്ത് കൈ വെച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം അമ്മാതിരി ചീത്ത വിളിച്ചു പറഞ്ഞു, നീയൊക്കെ എന്ത് കാണിക്കാനടാ എന്റെ കാലേല്. എന്റെ ചേച്ചി ഇപ്പം മനസ്സിലായില്ലേ, ചെറുതായിട്ട് ചേച്ചിനൊന്ന് ചവിട്ടി കഴിഞ്ഞപ്പോ ചേച്ചിക്ക് ഇത്രമാത്രം വേദന എടുത്തു. അപ്പൊ ഞാൻ അത്ര സമയം ചവിട്ടി കഴിഞ്ഞപ്പോ അവൻ എത്രമാത്രം വേദന എടുത്തു എന്ന് ചേച്ചിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കണം. എന്നാലും അപാര തൊലിക്കെട്ട് തന്നെയെന്ന് പറയണ. ഈ സമയം മഹിമ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ, ചടങ്ങൂടെ തുടങ്ങാൻ സമയമായെന്ന് പറയണം. അതെ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ അവൻ വേദന കൊണ്ടിരിക്കുവല്ലേ, അങ്ങനെ വേദന കൊണ്ടിരിക്കണ സമയത്ത് അവനായിട്ട് അടുത്ത അടി കൊടുക്കാന്ന് പറയണം. അടുത്ത അടിയോ? അതൊക്കെ ഞാൻ ഏറ്റു എന്ന് മറ്റു കൂടെയുള്ളവൻ പറയണം. എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് എന്തേലുമൊക്കെ ചെയ്യണമെന്ന് പറയണം. ഈ സമയം സച്ചി കാല് വേദന എടുത്തിട്ട് വല്ലാത്ത അവസ്ഥ ഇരിക്കുകയാണ്. രേവതി തിരുമ്മി തരണമെന്ന് ചോദിക്കുക. ഏ വേണ്ടാന്ന് പറയണ. അപ്പോഴേക്ക് സച്ചിയുടെ ഫോൺ ബെല്ലടിച്ചു. രേവതി എടുക്കാൻ പറയണ. സച്ചി അങ്ങനെ എടുത്തിട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പം രേവതി പറഞ്ഞു, എന്തിനാ എഴുന്നേറ്റ് പോകുന്ന, അവിടെ ഇരുന്ന് സംസാരിക്കാൻ പറയാണ്. ഏയ് വേണ്ട, ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചോളാന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി സംസാരിക്കുകയാണ്. മഹേഷാണ് വിളിച്ചേ. മഹേഷ് വിളിച്ചിട്ട് ചോദിച്ചു, അവിടെ എന്തായി കാര്യങ്ങള്, ചടങ്ങുകളൊക്കെ കഴിഞ്ഞു ചോദിക്കുകയാണ്. ഏയ് ഒന്നും കഴിഞ്ഞില്ല, തുടങ്ങുന്നുള്ളെന്ന് പറയണ. ദേ സച്ചി, നീ ദൈവത്തോടത്തൊരു പ്രശ്നം ഉണ്ടാക്കല്ല, അറിയാലോ, നീ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും അവിടെ കൂടുതൽ, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയണം. അത് കുഴപ്പമില്ല, ഞാനൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, ആ കാര്യം ഓർത്തിട്ട് പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് സച്ചി അവിടെ വന്നിരുന്നു. ഈ സമയത്ത് ശ്രുതിയും മീര ആകെപ്പാട് ടെൻഷനോടെ ഇരിക്കുകയാണ്. ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടില്ല. ദൈവമേ, പ്രശ്നങ്ങള് സെറ്റപ്പ് ആയില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായേ മതിയാവുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭാമയും ചന്ദ്രമതി അങ്ങോട്ട് വരുവാണ്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ അച്ഛൻ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് മണിക്കൂറുകളായല്ലോ, എന്താ ഇതിനായിട്ട് എത്തിയില്ലെന്ന് ചോദിക്കാം. അത് പിന്നെ ആന്റി ഞാൻ ഇപ്പോഴും കൂടെ വിളിച്ചു ചോദിച്ചാ നോട്ട് റീച്ചബിളാ പറഞ്ഞെന്ന് പറയണം. സംശയമുണ്ട് ഇപ്പൊ ഞാൻ കേൾപ്പിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി എന്ത് ചെയ്യുവാണ്, ഫോൺ എടുത്ത് വിളിക്കുവാണ്. അപ്പൊ not reachable പറഞ്ഞു. കേട്ടില്ലേ ആന്റി, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കുക. കണ്ടില്ലേ, ഞാൻ വിളിച്ചിട്ട് നോട്ട് റീച്ചബിളാ പറഞ്ഞത്, ഇതുവരെയായിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടെല്ലാം തോന്നുന്നത് പറയണം. ഭാമ പറഞ്ഞു, ചന്ദ്രേ നിങ്ങൾ ടെൻഷൻ അടിക്കാതെ, ചിലപ്പം ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി കാണത്തില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം, ഇങ്ങ് എത്തട്ടെ എന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറെ സമയമായി ഈ സ്കൂൾ കുട്ടികൾ മറ്റേ പദ്യം ചൊല്ലുന്നതുപോലെ പറഞ്ഞു തന്നെ തന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഇതേ എപ്പോ വരും എപ്പോ വരും ഞാനും ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക, ഉടനെ തന്നെ എത്തണം, പറഞ്ഞു മനസ്സിലായാലോ എന്ന് പറയാ. അല്ല അത് പിന്നെ ആന്റി നീ കൂടുതലൊന്നും പറയണ്ട, അവിടെയാണെങ്കിൽ വർഷ എല്ലാം റെഡിയായി അവിടെ ഓരോരുത്തരും അവിടെ നിൽക്കുന്നുണ്ട്, ഇതുവരെയായിട്ട് നിനക്ക് ഇറങ്ങാറായില്ലേന്ന് അവർ ചോദിക്കാനും തുടങ്ങി. അതേ സമയമൊന്നും എനിക്ക് തരാൻ പറ്റില്ല, പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ ഈ ചടങ്ങ് വെച്ചത് തന്നെ എന്തിനാണെന്നറിയോ വർഷയുടെ കൂട്ടത്തില്, ഈ സമയത്തെങ്കിലും നിന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുമല്ലോ എന്ന് ഓർത്തോണ്ടാ, ആ പ്രതീക്ഷയോട് കൂടിയിട്ടാ, അല്ലെങ്കിൽ ഇപ്പം വെക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അങ്ങനെയെങ്കിലും വരട്ടെ എന്ന് ഓർത്തോണ്ടാ, നിന്റെ അച്ഛനൊന്ന് കാണാലോ എന്ന് ഓർത്തിട്ടാന്ന് പറയണം. ആ സമയം മീര ശ്രുതിനെ നോക്കുക. ശ്രുതി ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ചന്ദ്ര ആ കാര്യം നോക്കുന്നത്. അല്ല ഇതെന്താ നിനക്ക് ഇത്ര സ്വർണ്ണം ഉള്ളോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ആന്റി ഇതെന്താ ഇങ്ങനെ സ്വർണ്ണം ഇട്ടോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കുന്നു ചോദിക്കാം. അല്ല അത് പിന്നെ സ്വർണ്ണം ഉണ്ടല്ലോ, എന്ത് സ്വർണ്ണം ഉണ്ടെന്ന് മീരയോട് ദേഷ്യപ്പെടുവാണ്. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൾക്കാരുടെ മുന്നിൽ നാണം കെടാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. ആ വർഷയെ ചെന്ന് നോക്ക്, വർഷയുടെ ശരീരം കാണത്തില്ല, അമ്മാതിരി സ്വർണ്ണമാണ് മൊത്തം ധരിച്ചിരിക്കുന്നതൊക്കെ പറയണം. എന്നിട്ട് നീയാണെങ്കിൽ രണ്ട് പൊടിമാല ഇട്ടോണ്ടിരിക്കുന്നു, നാണമില്ലെന്ന് ചോദിക്കണം. പിന്നീട് ചന്ദ്രമതി കഴുത്തെ കിടക്കുന്നൊരു മാലൂരി എന്നിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതും കൂടെ അണിയാൻ പറയാണ്. ഈ സമയം ഭാമ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, നിന്റെ അച്ഛൻ വരുമ്പോ കുറെ സ്വർണം കിലോ കണക്കിന് കൊണ്ടുവരുമായിരിക്കുമല്ലോ എന്ന് പറയണം. മീര പറഞ്ഞു, അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല, കസ്റ്റമേഴ്സുകാരുണ്ടല്ലോ അവര് പിടിക്കൂല്ലോ എന്നൊക്കെ പറയണ, എന്നാലും കൊണ്ടുവരാൻ പറ്റുന്നത്ര കൊണ്ടുവരാൻ പറ്റൂലോ എന്ന് ചന്ദ്ര പറയണ. അപ്പൊ കുഴപ്പമൊന്നുമില്ല, അപ്പൊ നീ എനിക്കിതങ്ങ് തിരിച്ചു തന്നാ മതി, പറഞ്ഞു കേട്ടല്ലോ, അല്ലെങ്കിൽ ആൾക്കാരൊക്കെ വരുന്ന നോക്കുമ്പത്തേനും എനിക്ക് നാണക്കേടാ, ബാ മാ ബാ ബാമേന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം മീര നേരെ അവളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാടി ഇരുന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല ദൈവമേ, അവർക്കാണെങ്കിലോ സ്വർണം മതി, സ്വർണം പറഞ്ഞത് മാത്രം മതി, എനിക്കറിയില്ല ഇനി എത്ര സമയം ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ തന്നെ നിന്റെ പാട്ട് പാട്ടുപെട്ടി മടക്കുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് കഥയെ മുട്ടുകെട്ടെ, ഇനി ആരാണോ എന്തോ എന്ന് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് മീര ഏർപ്പാടാക്കി ആ ആ ഫ്രോഡ് വരുന്ന അങ്ങോട്ട്. കാരണം സച്ചിനെ മദ്യപി കുടിപ്പിച്ച് കിടത്താൻ വേണ്ടി വരുന്നവനാണ് അവന്. അങ്ങനെ അവൻ അങ്ങോട്ടേക്ക് വന്നു. അവൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ഞാനാള് മനസ്സിലായോ മോൾക്കെന്ന് ചോദിക്കണം. ഓ, ഇനിയിപ്പോ കൂടുതലൊന്നും മനസ്സിലാനില്ല, താൻ എന്താ ഇത്ര താമസിച്ചെന്ന് ചോദിക്കുക. അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റുന്ന കാര്യമാണോ? എല്ലായിടത്തും കയറി എല്ലാ രീതിയിലുള്ള മദ്യമൊക്കെ മേടിക്കണ്ടായിരുന്നോ അങ്ങനെയൊക്കെ പറയണോ. ഓഹോ, അപ്പൊ താൻ മദ്യക്കട നിരക്കി നടക്കുമായിരുന്നോ? അവൻ ഏത് ബ്രാൻഡാ കുടിക്കാന്ന് അറിയത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ടാന്ന് പറയണം. അല്ല, ആളെവിടെയുണ്ടെന്ന് ചോദിക്കണം. കാണിച്ചു തരാന്ന് പറഞ്ഞ് മീരെ അങ്ങോട്ട് മീരെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. വിളിച്ചോണ്ട് പോയിട്ട് അവിടെ ഇരിക്കുന്ന സച്ചിനെ കാണിച്ചു കൊടുക്കുകയാണ്. ദെങ്ങ് നോക്ക്, ദേ ഷർട്ട് ഇട്ടിരിക്കുന്നാന്ന് പറയണം. ആണോ, അവന്റെ കാര്യം ഞാൻ ഏറ്റു. കുറച്ച് കഴിഞ്ഞോട്ടെ, അവൻ ഇവിടെ കുടിപ്പിച്ച് കിടത്തി നിങ്ങൾ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് വാക്ക് കൊടുക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീക്ക് പറയുമ്പോൾ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്നലെ. അപ്പൊ അത് കാണാത്തവര് ആ വിശേഷങ്ങൾക്കാണെങ്കിൽ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.